Welcome back to Forex Gold Expert. My name is Dhanya George. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത് ഇന്ന് 16 ജൂൺ ഫ്രൈഡേ ആണ്. ഇന്നത്തെ ഫോറക്സ് മാർക്കറ്റിൽ ഒരു ഗോൾഡിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു അനാലിസിസ് ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമുള്ള വീഡിയോ ആണ്. ഗോൾഡിൽ ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു റെഫറൻസിന് വേണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ കണ്ട് ട്രേഡ് ചെയ്ത് ഏതെങ്കിലും തരത്തിലുള്ള ലോസുകളോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് യാതൊരു റെസ്പോൺസിബിലിറ്റിയും ഉണ്ടായിരിക്കുന്നതല്ല. ട്രേഡിങ് റിസ്ക്കി ആയിട്ടുള്ളൊരു കാര്യമാണ്. സ്വന്തം സ്ട്രാറ്റജിയും കറക്റ്റ് എസ്എല്ലും വെച്ചിട്ട് മാത്രം ഗോൾഡിൽ ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു അനാലിസിസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്നലെ മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻ്റ് എന്ന് പറയുന്നത് ബൈയും സെല്ലും ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു മൂവ്മെൻ്റാണ്. എന്നിരുന്നാൽ പോലും രണ്ട് സൈഡിലേക്ക് നല്ല മൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മുടെ അനാലിസിസ് പോലെ തന്നെ വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈവനിങ് ടൈമോട് കൂടി മാർക്കറ്റ് ഓൾമോസ്റ്റ് 4624, 46, 25 റേഞ്ചിലേക്ക് പ്രൈസ് വന്നിട്ട് വീണ്ടും അവിടെ നിന്ന് റിജക്ഷനാണ് വന്നിട്ടുള്ളത്. ഇന്നും മാർക്കറ്റിൻ്റെ ഓവറോൾ, അതായത് ഗോൾഡിൻ്റെ ഓവറോൾ മാർക്കറ്റ് ട്രെൻഡ് എന്ന് പറയുന്നത് സെല്ലാണ്. അപ്പോൾ സെൽ ഡയറക്ഷനിലേക്ക് തന്നെയാണ് പ്രൈസ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് വളരെ സ്ലോലിയാണ് സെൽ ഡയറക്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ളിൽ തന്നെ നമുക്ക് സ്കാൽപ്പിംഗ് ആയിട്ട് ബൈ എൻട്രികൾ എടുക്കാനുള്ള ഓപ്ഷൻസും നമുക്ക് ഉണ്ട്. ഇന്നത്തെ ഒരു ഹയസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത്, ഇന്ന് ഹൈ ആയിട്ട് വന്നിട്ടുള്ള, ഇന്ന് 4:30-ക്ക് മാർക്കറ്റ് ഓപ്പണിംഗ് ആയതിനു ശേഷം ഹൈ പ്രൈസ് എന്ന് പറയുന്നത് 4620, 58, 21 റേഞ്ചിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏകദേശം നമുക്ക് 4625-ന് മുകളിൽ അല്ലെങ്കിൽ ഒരു 28-ന് മുകളിൽ അത് ബ്രേക്ക്, 25, 26 ബ്രേക്ക് ചെയ്ത് ഒരു ഗ്രീൻ ക്യാൻഡിൽ വന്ന് നിന്നാൽ മാത്രമാണ് നമുക്കൊരു വലിയ, അതായത് വലിയൊരു ബൈയിലേക്ക് മാർക്കറ്റ് പ്രൈസ് പോകുമെന്ന് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുവരെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു മൂവ്മെൻറ്റാണ്. എപ്പോഴും ഒരു ഇൻട്രാഡേ ട്രേഡ്, അതായത് ലോങ് ടൈം റൺ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ കൂടുതലും സെൽ എൻട്രികൾക്കായിരിക്കും ഇപ്പോഴത്തെ ഒരു അനാലിസിസ് വെച്ചിട്ട്, ഈ ഒരു ടൈമിലുള്ള അനാലിസിസ് വെച്ചിട്ട് നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം. ഏകദേശം 4591 വരെയാണ് നമുക്ക് മാർക്കറ്റിൽ നിന്ന് ഒരു 4620-ൽ നിന്ന് റിജക്ഷൻ വന്ന് 4591 വരെ മാർക്കറ്റിന് റിജക്ഷൻ സംഭവിച്ചിട്ടുണ്ട്. ആ 591 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് വീണ്ടും 4580 റേഞ്ചിലേക്ക് പോകും. അപ്പോൾ ഇന്നലെ നമുക്ക് കിട്ടിയത് 4580, 81 റേഞ്ചായിരുന്നു. ആ റേഞ്ച് പിന്നെ ബ്രേക്ക് ചെയ്തിട്ടില്ല. ആ ഒരു റേഞ്ച് ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ 4570, 60, 60, 58 ആ ഒരു റേഞ്ചിലേക്ക് മാർക്കറ്റ് ഡൗൺ ആകും. അപ്പോൾ ഇപ്പോഴും നമുക്ക് കാണിക്കുന്ന ഡയറക്ഷൻ എന്ന് പറയുന്നത് മാർക്കറ്റിൻ്റെ ഓവറോൾ ട്രെൻഡും സെല്ലാണ്. അതുപോലെ തന്നെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റിൻ്റെ ഡയറക്ഷനും, അതായത് ലോങ് മൂവ് ചെയ്യുന്നതും സെൽ ഡയറക്ഷൻ തന്നെയാണ്. പിന്നെ നമുക്കൊരു ഹൈ റെസിസ്റ്റൻസ് ഏരിയ, മാർക്കറ്റ് കുറച്ച് ബൈയിലേക്ക് പോവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ റിജക്ഷൻ സംഭവിക്കാനുള്ള ഏരിയ എന്ന് പറയുന്നത് 4602, 604, 608 ആ ഒരു റേഞ്ചാണ്. അത് കഴിഞ്ഞ് വീണ്ടും മാർക്കറ്റ് ഹൈയിലേക്ക് പോവുകയാണെങ്കിൽ 4618, 16 റേഞ്ചുകളിൽ നമുക്ക് റിജക്ഷൻ ലഭിക്കും. അത് കഴിഞ്ഞിട്ടും പോവുകയാണെങ്കിൽ 4620, 21, 25 റേഞ്ചിൽ നിന്ന് റിജക്ഷനാണ്. അവിടെ ബ്രേക്ക് ചെയ്തിട്ട് ഒരു ക്യാൻഡിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സെല്ല് ഒരുപാട് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റില്ല. അവിടെ നിന്ന് ബൈയിലേക്ക് പോകാനുള്ള സാധ്യതകളായിരിക്കും കൂടുതലായിട്ടുണ്ടായിരിക്കുക. അതുപോലെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയ, നിലവിലത്തെ ഒരു സ്ട്രോങ് സപ്പോർട്ട് ഏരിയ 4592, 93 സപ്പോർട്ട് ഏരിയ ആണ്. അതിനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഡൗൺ ആയിട്ടുണ്ടെങ്കിൽ 4580, 82, 85 റേഞ്ചുകളിൽ സപ്പോർട്ട് ഏരിയ ആണ്. അതിനെ ബ്രേക്ക് ചെയ്ത് ഡൗൺ ആകുമ്പോഴാണ് മാർക്കറ്റ് കൂടുതൽ ഡൗണിലേക്ക് പോകാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ അതിന് താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഏകദേശം 4570 അല്ലെങ്കിൽ 68, 62 റേഞ്ചുകളൊക്കെ ഒരു ബൈ എൻട്രി പ്ലേസ് ചെയ്യാവുന്ന പോയിന്റുകളാണ്. അതിലേക്കും താഴേക്ക് വരികയാണെങ്കിൽ 4544, 48 റേഞ്ചിലേക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ അവിടെ നിന്നൊരു ബൈ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഓരോ സമയം കഴിയുന്തോറും മാർക്കറ്റിൻ്റെ കണ്ടീഷൻസും ഡയറക്ഷൻസും ഒക്കെ മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഏത് സമയത്താണോ ട്രേഡ് പ്ലാൻ ചെയ്യുന്നത് ആ ഒരു സമയത്ത് നമ്മൾ ആ ചാർട്ട് നന്നായിട്ട് അനലൈസ് ചെയ്തിട്ട് മാത്രം ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മളുടെ മാർക്കറ്റ് അനാലിസിസ് ചാനലിലാണ് നമ്മൾ ഗോൾഡിൻ്റെ അപ്ഡേറ്റ്സ് കാര്യങ്ങൾ കൊടുക്കുന്നത്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് കാര്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി താല്പര്യമുള്ളവർക്ക് നമ്മളുടെ ഫ്രീ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് അഡ്മിനെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.